അണയരുതെന്ന് കരുതി നാം ചേർത്ത് പിടിച്ച ദീപങ്ങളായിരിക്കാം നമ്മളെ ഏറ്റവും കൂടുതൽ പൊള്ളലേൽപ്പിച്ചത്. ചില മുറിവുകൾ ഒരു സുഖമാണ്. അത്ര പ്രിയപ്പെട്ടവരുണ്ടാക്കിയ മുറിവുകൾ ഹൃദയത്തിൽ വിങ്ങുന്നിടത്തോളം കാലം മറക്കാനാവില്ലല്ലോ അവരെ. അർഹതയില്ലാത്ത ചില്ലമേൽ പടർന്നു പിടിച്ചതുകൊണ്ടായിരിക്കാം അടർത്തി മാറ്റപ്പെട്ടപ്പോൾ ഒരിക്കലും ഉണങ്ങാത്ത മുറിവ് നമുക്ക് കിട്ടിയത്. ചില മുറിവുകൾ അത് മരണം വരെ ഉണങ്ങാതിരിക്കട്ടെ. ഒറ്റയ്ക്കാവുമ്പോൾ നെഞ്ചുരുകിയൊന്നും കരയരുത്. അപ്പോൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം, ജനിച്ചതൊറ്റയ്ക്ക്, വളർന്നതൊറ്റയ്ക്ക്, ജീവിക്കുന്നതൊറ്റയ്ക്ക്, അവസാനം മരിക്കുമ്പോഴും ഒറ്റയ്ക്ക്. എപ്പോഴും നമ്മുടെയൊക്കെ കൂടെ ഉണ്ടാകുക കടമകളും കർത്തവ്യങ്ങളും മാത്രമാണ്. കടന്നുപോകുന്ന വഴികളിലെല്ലാം ഓർത്തു വെക്കുക, ചിലത് വീണ്ടും നടക്കാനുള്ളതാണ്, ചിലത് ഒരിക്കലും നടക്കാതിരിക്കാനും.